കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു. സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു.
പരമ ദിവ്യകാരുണ്യത്തിന്
ഭക്ത്യാ വണങ്ങിടുവിൻ,
സ്തുതിയും പുകഴ്ചയും
സാഷ്ടാംഗം വീണിടുവിൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ജീവന്റെ ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു.
ആരാധനയും ദിവ്യകാരുണ്യത്തിന് എന്നേരവും
ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ഭക്ത്യാ വണങ്ങിടുവിൻ, സാഷ്ടാംഗം വീണിടുവിൻ. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഇപ്പം എന്നാ സംഭവിച്ചിരിക്കണത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ വാസമുറപ്പിക്കുമ്പോൾ എന്താ സംഭവിച്ച സംഭവിക്കണമെന്നറിയാവോ? അതാണ് ഉടമ്പടിയുടെ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ വാസം ഉറപ്പിച്ചാൽ ഈശോ എന്നാ പറഞ്ഞത്? എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ പ്രവർത്തികൾ ചെയ്യുകയാണ്. ഒന്ന് പറഞ്ഞേ, പതിനാല് പത്ത് അല്ലേ? യോഹന്നാന്റെ സുവിശേഷം പതിനാല് പത്ത് ഒന്ന് പറഞ്ഞ്, എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്.
എന്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്.
അപ്പോൾ ഉടമ്പടി വഴി ദൈവം നമ്മളിൽ വസിക്കുകയും പിന്നെന്താ ചെയ്യണത്? ദൈവം ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ മെറിറ്റിലല്ല പിന്നെ കാര്യങ്ങൾ പോണത്. Not by merit എന്ന് ഞാൻ പറയണത് എന്തുകൊണ്ടാണ് not by merit but by grace ആകണമെന്ന് പറയുകയാണ്. ഇപ്പോൾ ഉടമ്പടിയുടെ കറക്റ്റ് ആപ്തവാക്യം എന്താണ്? എഫേസ്യസ് രണ്ട് എട്ടാണ്. എന്താണ്? Not by merit but by grace. നിൻ്റെ യോഗ്യതയല്ല, ദൈവത്തിൻ്റെ കൃപ. ഇതെങ്ങനെയാണ് യോഗ്യത ദൈവത്തിൻ്റെ കൃപയായി കൺവേർഷൻ നടക്കണതെന്നാണ് ഈ യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്ന് പറയണത്. മനസ്സിലായില്ലേ? ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കും. അപ്പോൾ എന്നാ സംഭവിക്കണത്? അപ്പോൾ എൻ്റെ പിതാവാണ് എന്നിൽ വസിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ് യോഹന്നാൻ പതിനാല് പത്ത് വായിച്ച മോളെ.
പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ്
ഏറ്റു പറഞ്ഞേ, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ്
പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തന്റെ പ്രവർത്തികൾ ചെയ്യുകയാണ്.
തൻ്റെ പ്രവർത്തികൾ ചെയ്യുകയാണ്. അപ്പൊ ഇനി നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അല്ലേ? ഇപ്പം റിയാ ടോമിൻ്റെ സാക്ഷ്യങ്ങളിൽ റിയാ ടോം പറയണതേ എന്നാണെന്നറിയത്തില്ല, ഉടമ്പടി എടുത്തോടുകൂടി എനിക്ക് ഒരു പരിചയവുമില്ലാത്ത ആൾക്കാരൊക്കെ എന്നെ സഹായിക്കാൻ തുടങ്ങിയെന്ന്. അതാ അത് it's a very great witness. വെച്ചാൽ ഈ ഇവളെ ഇവിടെ ഓരോ മൂവ്മെൻറ്റിലും കാര്യം ഇതിന് കുറേ വർഷം മാസങ്ങളെടുക്കും. ഒന്നാമത്തേൽ കരിയർ ഗ്യാപ്പുണ്ട്, അത് ഫില്ല് ചെയ്തിട്ട് ഇവർക്ക് വിസ വരണം. വിസയൊക്കെ വരണേ വരണമെന്നുണ്ടെങ്കിലേ എന്നിട്ട് ഇവൾ കൊണ്ടു ഈ റിയ കൊണ്ടുവന്നിട്ട് അവിടെ നിന്നിട്ട് ഈ പാസ്പോർട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് മാതാവിനെ. എന്തിനാ പറഞ്ഞത്, എനിക്ക് അമ്മയാണ് വിസ അടിച്ച് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ പേജ് കാണിക്കുന്നുണ്ട് പാസ്പോർട്ടിൻ്റെ ഇരുപത്തിനാലാം പേജെന്ന്, ഈ പേജിലാണ് അടിക്കേണ്ടതെന്ന്. See how lovable she's. നമ്മൾ ഞെട്ടിപ്പോവും. എന്നിട്ട് ആ ഇരുപത്തിനാലാം പേജിൽ തന്നെ അമ്മ പാസ്പോർട്ടിൽ വിസ അടിച്ചുകൊണ്ട് വരും.
നിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, നിൻ്റെ ദൈവം അങ്ങനെയാണ് നിന്നെ സ്നേഹിക്കണത്. പിന്നെ അവർ പറയും സെപ്റ്റംബർ പതിനെട്ടെന്ന് പറയും. സെപ്റ്റംബർ പതിനെട്ട് ഒരു ഒരു ഡേറ്റാണ്, പതിനെട്ട് ആ ഡേ പത്ത് അതായത് പതിനെട്ടെന്നാണ് അവർ പറയണത്. അമ്മയോട് പറഞ്ഞ ഡേറ്റ് പതിനെട്ടാണ്. അപ്പോൾ പതിനെട്ടാം തീയതി ഉച്ച വരെ അവർ വെയിറ്റ് ചെയ്യുമ്പോൾ ഹസ്ബൻഡ് അവരോട് ചോദിക്കുകയും, എടി ഇന്ന് പതിനെട്ടാണല്ലോ. ഏയ് അമ്മ അത് ചെയ്യും, അമ്മ അത് ചെയ്യുമെന്ന് പറയും. എന്നിട്ട് പിന്നീട് ഇവർ പ്രെയറിൽ അങ്ങോട്ട് പോവുകയാണ്. അവസാനം രാത്രി പന്ത്രണ്ട് മണിയില്ലേ, പന്ത്രണ്ട് മണിക്ക് ഒരു മിനിറ്റുള്ളപ്പോഴാണ്, അതായത് പത്തൊമ്പതാം തീയതിയിലേക്ക് മാറുന്നതിന് ഒരു മിനിറ്റുള്ളപ്പോൾ ഇമെയിലിൽ മെസ്സേജ് വരും. നോക്കിയേ എന്ത് ഷാർപ്പാണ്. That means നീ പറഞ്ഞ ഡേറ്റ് തന്നെ. അപ്പോൾ ഇത് നടക്കത്തില്ലെന്ന് ഇവർക്കറിയാം, ഇവൾക്കറിയാം. കാര്യം അത്രയും ബുദ്ധിമുട്ടാണ്. പക്ഷേ തന്നെ സ്നേഹിക്കുന്ന, തന്നെ വിശ്വസിക്കുന്ന, തന്നെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് വേണ്ടി ദൈവം ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. കൈയടിച്ച് കർത്താവിനെ.
Hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങൾ സമയബന്ധിതമായി ഞങ്ങളെ സാക്ഷികളായി അവിടുത്തെ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഭാരങ്ങൾ വഹിക്കുന്നവൻ എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശു കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശു കൂടെയുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ പ്രോസസ്സ് നടക്കണം. മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടി എടുത്തു അഞ്ച് പുതുക്കി മൂന്ന് പുതുക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഉടമ്പടി കൊണ്ട് സാധ്യമാകുന്ന ഈ ഈ പ്രോസസ്സ് നടക്കണം. എന്താണ്? എൻ്റെ വചനം പാലിക്കുകയും നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും. ബേസിക് ഉടമ്പടി ദൈവത്തെ സ്നേഹിക്കുന്നതാണല്ലേ. ദൈവത്തെ സ്നേഹിക്കണമെന്ന് ദൈവത്തിന് തോന്നിപ്പോയാൽ നമ്മൾ പിന്നെ ദൈവം ഓണർ ഓണർ ചെയ്യാൻ തുടങ്ങും. ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ദൈവത്തിന് തോന്നണം, നമുക്ക് തോന്നിയാൽ പറ്റത്തില്ല. ദൈവത്തിന് തോന്നിപ്പോയാൽ നമ്മളെ പിന്നെ ഓണർ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന പാസ്പോർട്ടിൽ തന്നെ ആ പേജിൽ തന്നെ അടിച്ചു വരുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷനിലെ അത്രയും ദൈ അത് അതുകൊണ്ട് അമ്മ ഈ പരിശുദ്ധ അമ്മ ഈ ഉടമ്പടി ചെയ്തപ്പോൾ ഇതനുഭവിച്ചതാണ്. അതുകൊണ്ട് അമ്മ ഇതിനൊക്കെ പറഞ്ഞ വേറെ വാക്കാണ് പറഞ്ഞത്. ഇപ്പം ഈശോ എന്നാ പറയണത്? നിങ്ങളെ ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് പാലിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കും, ഞങ്ങൾ വന്ന് നിങ്ങളെ വസിക്കുമെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് പതിനാല് പത്തിലേക്ക് വരുമ്പോൾ പറയും, അതുകൊണ്ട് പിതാവും ഞാനും തമ്മിൽ ഉടമ്പടി ചെയ്തിട്ടുണ്ടെന്ന് പറയും ഈശോ പറയും. അങ്ങനെ ഉടമ്പടി ചെയ്തതുകൊണ്ടാണ് പിതാവ് വന്ന് എന്നിൽ വസിക്കുന്നത്. അതുകൊണ്ട് ഞാനല്ല ഈ പ്രവർത്തിക്കുന്നത്. കടലിൻ്റെ മീതെ നടക്കുന്നുണ്ട്, വെള്ളം വീഞ്ഞാകുന്നുണ്ട്, പക്ഷേ എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. കൈ ഇടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടി നിബന്ധനകള് പാലിക്കുന്നതിലൂടെ യേശുവേ, ത്രിത്വൈക ദൈവം ഞങ്ങളിൽ പ്രവർത്തിക്കാനുള്ള വലിയ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, Hallelujah. മഹത്വം, മഹത്വം.
ആരാധന,
ആരാധന, ആരാധന.
വീശിക്കൊണ്ട്
ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
യേശു പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളൊന്ന് ആത്മശോധന ചെയ്യണം. എനിക്ക് ഇന്നലെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ സ്നേഹം ദൈവത്തോട് തോന്നണുണ്ടോ? തോന്നണില്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, ഉടമ്പടി ആയിട്ടില്ല. ഇപ്പം ചില പറയില്ലേ, ഞാൻ ചാർജ് ചെയ്തിട്ടുണ്ട് ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു മൊബൈലിനെ, പക്ഷേ ആക്ടിവേഷൻ ആയിട്ടില്ല. നമ്മൾ ചാർജ് ചെയ്തതേ ഉള്ളൂ, ആക്ടിവേഷൻ ആയിട്ടില്ല. ഇതുപോലെ തന്നെ ഉടമ്പടി ചെയ്താൽ അത് ആക്ടിവേഷനായാൽ നമുക്കറിയാൻ പറ്റും. എന്താണ്? നിങ്ങൾക്ക് മുമ്പത്തേക്കാൾ കൂടുതൽ ദൈവത്തോട് സ്നേഹം തോന്നും, അല്ലെങ്കിൽ നിങ്ങൾ ദൈവസ്നേഹം അനുഭവിക്കും. നമ്മുടെ ഉടമ്പടി ആക്ടിവേറ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അറിയണത് അങ്ങനെയാണ്. എന്താണ്? വല്ലാത്തൊരു ദൈവസ്നേഹം ഫീൽ ചെയ്യും. ദൈവസ്നേഹം ഫീൽ ചെയ്യുക തന്നെയല്ല, നമ്മൾ വേറെ ഒരു ലോകത്തേക്കാരും ദൈവമായിട്ടല്ലേ നമ്മൾ ഇൻ്റർ കണക്റ്റഡ് ആയിരിക്കണത്. അപ്പോഴെന്നാ സംഭവിക്കണത്? ഇതിന് നിഷ തോമസ് പറയുന്നുണ്ടേ, എനിക്ക് എനിക്ക് ഇംഗ്ലീഷിൽ ഭയങ്കര ബാക്കാണ്. ഞാൻ പത്ത് കൊല്ലമായിട്ട് എനിക്ക് എഡ്യൂക്കേഷണൽ ഗ്യാപ്പുണ്ട്, കരിയർ ഗ്യാപ്പ് മാത്രമല്ല എഡ്യൂക്കേഷൻ ഗ്യാപ്പുണ്ട്. മെറിറ്റ് ഒരു ഒരു മെറിറ്റുമില്ല, സീറോ മെറിറ്റ് അടിക്ക്, സീറോ മെറിറ്റാണ് ഉള്ളത് ഈ നിഷ തോമസിന്. എന്താണ് എഡ്യൂക്കേഷൻ ഗ്യാപ്പ്? പഠിച്ചിട്ട് കുറേ നാളായി, അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിനൊക്കെ ബാക്കാണ്. പ്രൊമട്ടറി, സൗദിയുടെ പ്രൊമട്ടറി അല്ലേ എഴുതുന്നത്. ഏജൻറ്റ് കയറ്റി വിട്ടിരിക്കുകയാണ് കക്ഷിയെ. എന്താണ് പരീക്ഷ ഒന്നും വേണ്ടെന്നും പറഞ്ഞ്. അതാണ് അടി കളിപ്പായി പോയത്. ഈ നിഷ തോമസിന് ഏജൻറ്റ് പാക്ക് ചെയ്ത് വിട്ടിരിക്കുകയാണ് സൗദിയിൽ, ഇതിന് ഇതിന് പരീക്ഷ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് ഇവർക്ക് പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലിൽ ജോലിയും കൊടുക്കും. ജോലി കൊടുത്ത് ഒരു മാസം കഴിയുമ്പോൾ മാനേജറിൻ്റെ കളർ പോവും.
അയാൾ പറഞ്ഞു that's okay clear, പക്ഷേ ഇവിടെ തുടര നിങ്ങൾക്ക് തുടരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്രോമോട്ടർ എഴുതേണ്ടി വരുമെന്ന് പറയും. ഇവളങ്ങോട്ട് ഇരുന്ന് ഇരുന്ന് വേർത്ത് പോവാൾ. കാര്യം അവർ ചിന്തിച്ചില്ലല്ല, ആലോചിച്ചില്ലല്ല. പത്ത് കൊല്ലമായി പഠിച്ചിട്ട് ഒരു ടച്ചില്ല. പത്ത് കൊല്ലമായി പത്ത് കൊല്ലമായി ജോലി ചെയ്തിട്ട് ഗ്യാപ്പുണ്ട്. ഇനി ഇതെല്ലാം ഇൻസ്പെക്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതോടുകൂടി തിരിച്ച് ഏജൻറ്റ് കാശ് കൊണ്ടുപോവുകയും ചെയ്യും, ഇവർക്ക് തിരിച്ച് പോരേണ്ടി വരിക. അപ്പോൾ ഇവളുടെ ജീവിതം വല്ലാത്ത രീതിയിലായിപ്പോയി. അപ്പോൾ എന്നാ ചെയ്യണത്? ആകപ്പാടെയുള്ള പിടിവള്ളി എന്ന് പറയുന്നത് എന്താണ്? ഈ പാവപ്പെട്ടവൾ ചെയ്തിരിക്കുന്ന ഉടമ്പടിയാണ്. ദൈവത്തിനുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് മൈൻഡ് സെറ്റിൽ ഉടമ്പടി ചെയ്താലും ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിന് മാറ്റമൊന്നുമില്ല. മനസ്സിലായില്ലേ? ദൈവം അതിൽ നമ്മൾ ദൈവത്തോടാണ് ഉടമ്പടി ചെയ്തതെന്ന് ദൈവത്തിന് അറിയാമല്ലോ. അതുകൊണ്ട് ദൈവം അത് പാലിക്കും. ഇവളുടെ ഉള്ളിൽ അമ്മ പറയുന്നുണ്ട്, എന്താണ്? നീ പ്രൊമോട്ടർ എഴുത്, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തോളാമെന്ന്. അതാണ് വിഷയം. ഇവർക്ക് ടച്ചില്ലല്ലോ. അവളെന്നെ പറയും, ഞാൻ ഇംഗ്ലീഷിലൊക്കെ പണ്ടേ ബാക്കാണ്, ഇപ്പോൾ പത്ത് കൊല്ലമായി പഠിച്ചിട്ട് ഇത് എഴുതണമെന്നും പറഞ്ഞാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കണത്. ഇവിടെ വന്നപ്പോഴാണ് ട്രാപ്പിലായത്. ട്രാപ്പാണല്ലേ ശരിക്കും പറഞ്ഞാൽ. ഈ ട്രാപ്പിൽ നിന്ന് ഇവർ ശരീരം ഉരുകി മാറുമ്പോഴും ഉള്ളിൽ നിന്നൊരു ശക്തി പറയും, നീ ഇതിനെ കവർ ചെയ്യും. എന്തുകൊണ്ടാണ്? അമ്മ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? ശക്തനായവൻ എനിക്ക് വലിയ ആ അത് ഉടമ്പടി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഫസ്റ്റ് ഫീലിംഗാണ്. ഫസ്റ്റ് ഫീലിംഗ് എന്ന് വെച്ചാൽ അമ്മ ഉടമ്പടി ചെയ്തില്ലേ, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞല്ലോ, അതല്ലേ മരീൻ ഉടമ്പടിയുടെ ബേസ് അതല്ലേ. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് മെറിറ്റോറിയസ് ആയിട്ട് ഇത് നടക്കത്തില്ലെന്ന് പറയും. എന്താ ഇതാണ്? എനിക്കതിനുള്ള മെറിറ്റില്ല. അവർ മെറിറ്റിൻ്റെ പ്രശ്നമാണ്, യോഗ്യതയാണ്. എന്താണ്? ഞാൻ പുരുഷനെ, ഒരു കുഞ്ഞുണ്ടാകണമെങ്കിൽ പുരുഷനെ അറിയണ്ടേ, അതിലെൻ്റെ മെറിറ്റെന്ന് പറയണത്. ഞാൻ കന്യകയായിട്ട് ജീവിക്കാൻ തീരുമാനിച്ച ആളാണ്, അപ്പം ഞാൻ ഈ ഫീൽഡിൽ ഇല്ലാത്ത ആളാണെന്ന് പറയും. ഞാൻ ഈ ഫീൽഡിൽ ഇല്ലാത്ത ആളാണ്. അമ്മ കറക്റ്റ് കാര്യം പറഞ്ഞു. പത്ത് പതിനാറ് വയസ്സേ ഉള്ളെങ്കിലും ഇവർ മുഴുവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കണ കാരണം പതിനാറ് വയസ്സിന് അറുപത്തിനാല് വയസ്സിൻ്റെ വാക്ക് വായിലാണ് ഇവർ സംസാരിക്കണത്. എന്നാ സംസാരിക്കണത്? ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഇത് അമ്മ മാത്രം പറഞ്ഞതല്ല, ഇപ്പം ഇവരുടെയും അവസ്ഥ തന്നെയല്ലേ, നിഷ തോമസിൻ്റെ അവസ്ഥ തന്നെയല്ലേ. പത്ത് കൊല്ലമായിട്ടൊക്കെ ടച്ചില്ല. പിന്നെ ഞാനിതെങ്ങനെ പ്രൊമോട്ടർ എഴുതണത്? ഇതെങ്ങനെ സംഭവിക്കും? എനിക്കറിയത്തില്ലെന്നല്ലേ പറയണത്. എങ്ങനെ സംഭവിക്കുമെന്ന് വെച്ചാൽ ഞാൻ പുരുഷനെ അറിയുന്നില്ല ഇല്ല എന്ന് പറഞ്ഞ വാക്കിലല്ലേ അവസാനിക്കണത്. That means എനിക്ക് മെറിറ്റില്ല എന്നാണ് എൻ്റെ വാ. അത് റീഡ് ചെയ് ഉടമ്പടി ബേസിൽ റീഡ് ചെയ്യണമെങ്കിൽ I have no merit in this field. ഈ മേഖലയിൽ എനിക്ക് മെറിറ്റില്ല എന്നാണ് പറയണത്. ഈ മെറിറ്റില്ലെങ്കിൽ പിന്നെ എന്താണ് ഉള്ളത്? മെറിറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദൈവം എന്താ വർക്ക് ചെയ്യണത്? അപ്പോൾ ആ പരിശുദ്ധാത്മാവ് എന്ത് മാലാഖ പറയും, അത് ശരിയാണ്, നിനക്ക് മെറിറ്റില്ല എന്ന് എനിക്കറിയാം, പക്ഷേ മെറിറ്റിലല്ലല്ലോ, മെറിറ്റിൽ മാത്രമല്ല ദൈവം കാര്യങ്ങൾ ചെയ്യണത്. അതാണ് ദൈവം എങ്ങനെ കാര്യം ചെയ്യണത്. പരിശുദ്ധാത്മാവും നിന്റെ മേൽ വരും. ഒന്ന് മുപ്പത്തി വായിച്ച് ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ലൂക്കാ ഒന്ന് മുപ്പത്തി അഞ്ച്.
ഒന്ന് ലൂക്കാ ഒന്ന് മുപ്പത്തി നാല് തൊട്ട് വായിക്ക്. ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ.
മറിയം ദൂതനോട് പറഞ്ഞു.
ഏറ്റു പറഞ്ഞ മറിയം ദൂതനോട് പറഞ്ഞു.
മറിയം ദൂതനോട് പറഞ്ഞു,
ആ ഇതെങ്ങനെ സംഭവിക്കും?
ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. കണ്ട, എങ്ങനെ സംഭവിക്കും? അറിയുന്നില്ലല്ലോ, ഇല്ലല്ലോ. എങ്ങനെ സംഭവിക്കും? ഇല്ലല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറിറ്റാണ് അവിടുത്തെ വിഷയം. ഓരോ വിഷയത്തിൻ്റെ അകത്തും നമുക്ക് മെറിറ്റില്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യത എങ്ങനെ നടക്കും? രണ്ട് കോടി കടമുണ്ടല്ലോ, എനിക്ക് വിറ്റാൽ തന്നെ എൻ്റെ കടം വീട്ടാൻ, എൻ്റെ വീട് സ്ഥലം വിറ്റാൽ പോലും എൻ്റെ കടം വീട്ടാൻ പറ്റത്തില്ലല്ലോ. അതാണ് സാധനം. അതിൻ്റെ, അതായത് ഇത് നമ്മുടെ എല്ലാ വേദനകൾക്കും പ്രതിസന്ധികൾക്കും അതിൻ്റെ ഡിവൈൻ ഫോർമാറ്റ് ആദ്യം ദൈവത്തിരുസന്നിധി വെക്കുന്നത് അമ്മയാണ്. ഇപ്പം നമ്മൾ പറയും, എനിക്ക് രണ്ട് രണ്ട് കോടി കടമുണ്ടല്ലോ, എൻ്റെ ഫാക്ടറി വിറ്റാൽ പോലും എനിക്ക് ആ കടം അടക്കാൻ പറ്റത്തില്ലല്ലോ. അത് തന്നെയാണ് സംഭവം. അത് തന്നെയാണ് ഒന്ന് മുപ്പത്തിനാല് പറയുന്നത്. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പം ഇങ്ങനെ മെറിറ്റെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വിഷയം നടക്കണമെങ്കിലുള്ള കപ്പാസിറ്റി മെറിറ്റാണ്. അതില്ലാത്ത അവസ്ഥ ഉണ്ടാകാം. ഇപ്പം നിങ്ങൾ ചിലർ ചിലർ എന്നോട് പറയും, അച്ഛാ വീടില്ലെന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിക്കും, സ്ഥലമുണ്ടോ? സ്ഥലവും ഇല്ലെന്ന് പറയും. വീടില്ലെന്ന് പറയും, സ്ഥലമുണ്ടോ? സ്ഥലവും ഇല്ലെന്ന് പറയും. അപ്പോൾ ഞാൻ ചിരിക്കും. എന്താ കാര്യം എന്നറിയും? ഇവർക്ക് ടോട്ടൽ മെറിറ്റില്ല. ഇതിക്ക് ഇവർക്ക് ടോട്ടൽ മെറിറ്റില്ല. ഇനി എന്ത്, ഇത് ഇവർക്ക് ദൈവം ഒന്നേന്നും പറഞ്ഞ് എല്ലാം ചെയ്യണം. ഇവർ വൃത്തിയും മെനയുള്ള സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണ്, ഇതുമായിട്ടേ പോകത്തുള്ളൂ, ദൈവമായിട്ടേ പോകത്തുള്ളൂ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇവർക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സാധനം എല്ലാം അസൈൻഡാവും. കാര്യം ഒന്നും ഇല്ലായ്മയാണല്ലേ നമ്മുടെ എല്ലാത്തിൻ്റെ ഉള്ളായ്മയുടെ ആദ്യ രൂപം എന്ന് പറയണത്. അല്ല, അതായത് നമ്മൾക്ക് ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നെറ്റിത്തുളിച്ച് കാണും. ആ നിങ്ങൾ അങ് ഇങ്ങനെ മീഡിയേറ്ററായിട്ട് നിങ്ങളെ സഹായിക്കാൻ എല്ലായിടത്തും ആളെ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവസാനം ദരിദ്ര ദരിദ്രന്മാരാകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവിടെ അങ്കിളുണ്ട്, ഇവിടെ ആൻറ്റി ഉണ്ട്, അവിടെ കൊച്ചാപ്പനുണ്ട്, അവിടെ വല്യപ്പനുണ്ട്, വല്യപ്പൻ്റെ മക്കളുണ്ട്, കസിൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഉണ്ട് ഉണ്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? അവസാനം കൊണ്ട് കൊണ്ടേ പോകത്തുള്ളൂ നിങ്ങൾ. മനസ്സിലായില്ലേ? നിങ്ങൾ ഇല്ല ഉണ്ടെങ്കിലും ഇല്ലാത്ത പോലെ ജീവിക്കണം. ദൈവം മാത്രം ആണ് ഉള്ളത്. ഇവരൊക്കെ ഉണ്ടാകാം, ദൈവം തന്നതല്ലേ അത്, ദൈവം തന്നതല്ലേ. അങ്കിളായാലും ആൻറ്റി ആയാലും ആരായാലും കൊച്ചാപ്പനായാലും ആരായാലും ആര് തന്നാണ്? ദൈവം തന്നാണ്. എല്ലാം ഉണ്ടെങ്കിലും ദൈവം ഇല്ലെങ്കിൽ ഏറ്റവും വലിയ ഇല്ലായ്മ ഫീൽ ചെയ്യണം നമുക്ക്. മനസ്സിലായി? ഇതുപോലെ തന്നെയാണ് ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങളെന്താ ചെയ്തിരിക്കണത്? നിങ്ങളെ ടോട്ടൽ ഇല്ലായ്മയിലേക്ക് ദൈവം പുതിയ പദ്ധതിയുമായിട്ട് വരികയാണ്. എന്താ ചെയ്യണത്? അതായത് നമ്മൾ പരിശുദ്ധ അമ്മ ദൈവത്തോട് പറയുന്നൊരു വാക്യമാണ്. എന്താണ്? ഒന്ന് വായിച്ചോ. ഒന്ന് നാൽപ്പത് മുപ്പത്തിനാല്, ലൂക്ക ഒന്ന് മുപ്പത്തിനാല് തൊട്ട് വായിച്ചേ.
ഇതെങ്ങനെ സംഭവിക്കും?
ഏറ്റു പറഞ്ഞ, ഇതെങ്ങനെ സംഭവിക്കാം?
ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
ദൂതൻ മറുപടി പറഞ്ഞു.
ആ സി, ഇത്രയും ക്ലിയർ ആയില്ലേ? അപ്പം മെറിറ്റ് ഇല്ലെന്നുള്ള അമ്മ പറഞ്ഞല്ലോ, ഇല്ലേ? ഇനി ഇതെങ്ങനെ വർക്കൗട്ട് ചെയ്യണത്? ഉടമ്പടിയിലേക്ക് പോവുകയാണ്, ഉടമ്പടിയിലേക്ക് പതുക്കെ പോവുകയാണ്. അപ്പം ഉടമ്പടിയിലേക്ക് അമ്മ അമ്മയും ഈ ദൈവവും തമ്മിൽ ഉടമ്പടിയിലോട്ട് പോവുകയാണ്. ഇനി ഉടമ്പടിയിലോട്ട് അങ്ങനെ പോവുകയാണെന്ന്. അപ്പം ആദ്യം അമ്മയുടെ അമ്മയുടെ ആ ഒരു ആസ്തി എന്താണെന്നുള്ളത് വെളിപ്പെടുത്തും, നമ്മുടെ ഇല്ലായ്മ വെളിപ്പെടുത്തും. അത് കഴിയുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അവൻ അടുത്ത വായിച്ചേ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
ആ അതാണപ്പ not by merit but by grace. അതാടാ ഒന്ന് മുപ്പത്തഞ്ചിലാ വന്നത്. അത് ഇല്ലെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ എന്താ ഉള്ളത്? ആ ഇപ്പം നിങ്ങൾക്ക് വീടില്ല, സ്ഥലമില്ല, പ്രായം കൂടിപ്പോയി, പെണ്ണ് കെട്ടിയിട്ടില്ല, അങ്ങനെ കുറേ ഇല്ലായ്മ ഇല്ലായ്മ വരികയില്ലേ? ഇങ്ങനെ അതിനെല്ലാം നിങ്ങൾക്ക് മാനുഷികമായി പറഞ്ഞാൽ ഇല്ലെന്ന് തന്നെ വിചാരിക്കുക. മാനുഷികമായി പറഞ്ഞാൽ ഇല്ലാത്തവരിവിടെ ജീവിക്കണ്ടേ? മനുഷ്യന്മാർക്ക് ജീവിക്കേണ്ടായിരിക്കും. പക്ഷെ നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവത്തിന് നീ ജീവിക്കണം എന്നതുകൊണ്ടാണ് ദൈവം ഉടമ്പടി സ്ഥാപിച്ചുകൊണ്ട് മെറിറ്റിലല്ലെങ്കിൽ ഇത് ഗ്രേസിൽ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞത്. കൈയടിച്ച് കർത്താനസോടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
സ്ഥാപിക്കുവാൻ തിരുമനസ്സായ കർത്താവേ,
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത കൃപമതിയേ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി മക്കളില്ലാത്തൊരു അടിവയറ്റ് കൈവെക്കണം. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ. ഉടമ്പടി മെറിറ്റിലല്ല വർക്ക് ചെയ്യണത്, അത് ഗ്രേസിലാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞ ഗ്രേസ് പരപ്രസാദത്തിലാണ് വർക്ക് ചെയ്യണത്. മക്കളില്ലാത്തവർ അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കണം. കൈ വെച്ചാൽ മതി. നിങ്ങൾ യേശുനാമത്തിൽ യേശു കർത്താവാണെന്ന് നീ അതിനെ കൊണ്ട് ഏറ്റു പറയണം. ഒന്ന് പറഞ്ഞേ,
യേശു കർത്താവാണ്.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ജോലിയില്ലാത്തവര്, ഉള്ള ജോലി നഷ്ടപ്പെടുമെന്ന് ആശങ്കയുള്ളവര്, ഉള്ള ശമ്പളം കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റാതെ വന്നിട്ട് വിഷമിക്കുന്നവർ, ഉള്ള വരുമാന മാർഗങ്ങൾ, കടകമ്പോളങ്ങൾ, അതുപോലെ ഏജൻസികൾ, കമ്മീഷൻസ് കച്ചവടങ്ങൾ, അതെല്ലാം ഇങ്ങനെ ദ്രവിച്ചു തീർന്നവർ, തീർന്നുകൊണ്ടിരിക്കുന്നവർ, ജോലി നഷ്ടപ്പെടുന്ന വക്കിലെത്തിയിരിക്കുന്നവർ, വിസ പ്രോസസ്സിങ്ങിലിരിക്കുന്നവർ, പ്രോസസ്സിലാകാത്തിടം കാലം അവർ ഏജൻറ്റിന് കൊടുത്ത കാശ് നഷ്ടപ്പെടുമെന്നാകുന്നവർ, അങ്ങനെ ഓരോ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് നാലിലൂടെ പറഞ്ഞു, help those have what kind of troubles. അതായത് എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ വചനം റിയലൈസ് ചെയ്യുന്നുണ്ട്. ശ്രുതികടെ ശ്രുതികടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
നല്ലവനായ യേശു, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം നിൻ്റെ കർത്താവെ. അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണം നൽകിയവനെ, മഹോരുകപ്പെടുത്തവനെ, പ്രഭാരൂപപ്പെടുത്തവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, ഉള്ളം കാലു മുതൽ ഉച്ചവരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉള്ളം കാലു മുതൽ ഉച്ചവരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഈശോ മരുന്നുടയവനുമല്ല, അങ്ങയുടെ വചനമാണ് മക്കളെ സുഖപ്പെടുക. വചനത്തിൻ്റെ കർത്താ ശക്തിയാൽ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാ വ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, യേശുവേ.
ഈശോയെ, നിന്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ.
Hallelujah, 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 hallelujah.
ഈശോയെ, നിന്റെ ശക്തി ഞങ്ങളിൽ വന്ന് നിറയുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും വിശദീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
ഈശോയെ, ഞങ്ങളെ എളിമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
വരേണേ സദയം തൊടേണേ. നമ്മൾ സമാപന ആശീർവാദത്തിലേക്ക് പോവുകയാണ്.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.